അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരനായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദഹുല്ലാഹു തആല ബിൻ സൂൽ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ആലി ഇമ്രാനിലെ നൂറ്റി അറുപത്തി മൂന്നാമത്തെ വചനം നമുക്ക് ഇപ്രകാരം വായിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഫമൻ ഇത്തബഅ റിദ്വാനല്ലാഹി കമൻ ബാഅ ബിസഖത്തിൻ മിനല്ലാഹി വമഅവാഹു ജഹന്നം വബിഅസൽ മസീർ. അഫമൻ ഇത്തബഅ റിദ്വാനല്ലാഹി, റിദ്വാനല്ലാഹി പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ തൃപ്തി, അള്ളാഹുവിൻ്റെ തൃപ്തി പിൻപറ്റുന്നവനും ഒരാൾ അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുന്നതിനായിട്ട് അവർ പരിശ്രമിക്കുന്നു. കമൻ ബാഅ ബിസഖത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ കോപവുമായി മടങ്ങുന്നവനെ പോലെയാണോ? വമഅവാഹു ജഹന്നം, അവൻ്റെ സങ്കേതം നരകമാണ്. വബീസൽ മസീർ, അവൻ്റെ മടക്കയാത്ര, മടങ്ങിച്ചെല്ലുന്ന സ്ഥലം വളരെ മോശമായതാണ്.
ഇവിടെ രണ്ട് വിഭാഗം ആളുകളെക്കുറിച്ച് പറയുന്നു. ഒന്ന്, ഇത്തബഅ റിദ്വാൻ അല്ലാഹി, അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് വേണ്ടി അവർ അവരുടെ പ്രവർത്തനങ്ങളെ പിന്തുടരുന്നു. അള്ളാഹിൻ്റെ തൃപ്തി എങ്ങനെയാണ് കിട്ടുന്നത്? അതിൽ അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിനുപോത്ബലകമായ നിലയിൽ തങ്ങളുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു. ഇനി മറ്റൊരുവൻ എന്ന് പറയുന്നത് ബിസഹത്തും മിനല്ലാഹി, അള്ളാഹുവിൻ്റെ കോപം കരസ്ഥമാക്കുന്നതിന് ആ നിലയിലുള്ള പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ദൈവകൽപ്പനകൾ വിട്ട് പ്രവർത്തിക്കുക. ഇനി അങ്ങനെ ചെയ്യുന്നവരുടെ മഅ്വാഹു, മടങ്ങിച്ചെല്ലുന്ന സ്ഥലം, അഭയകേന്ദ്രം അല്ലെങ്കിൽ എത്തേണ്ട സ്ഥലം എന്ന് പറയുന്നത് ജഹന്നമാണ്. കത്തിക്കാളുന്ന അഗ്നിയിലേക്കാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ബീസൽ മസീർ വളരെ മോശമായ ഒരു പര്യവസാനമാണ് അവരുടേത്. അപ്പോൾ അള്ളാഹിൻ്റെ തൃപ്തി കരസ്ഥമാക്കുന്നതിന് വേണ്ടി, ദൈവസായുജ്യത്തിന് വേണ്ടി ഇന്ന് മനുഷ്യരെവിടേക്കാണ് പോകുന്നത്? മുസ്ലിങ്ങളാണെങ്കിൽ നമ്മുടെ കേരളം തമിഴ്നാടൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏർവാടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നു. ഹൈന്ദവ സഹോദരങ്ങളാണെങ്കിൽ ഗുരുവായൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ പോകുന്നു. ക്രൈസ്തവ സഹോദരങ്ങളാണെങ്കിൽ വേളാങ്കണ്ണി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുന്നു. അഹമ്മദി സഹോദരങ്ങളാണെങ്കിൽ അവർ ഖാദിയാനിൽ പോകുന്നു. ഇങ്ങനെ ഓരോരോ ഇടങ്ങളിൽ ആ ദൈവപ്രീതി കാക്ഷിച്ചുകൊണ്ട് ഓരോരുത്തരും പലായനം ചെയ്തുകൊണ്ടിരിക്കുന്നു. ചിലർ ഇതിനൊന്നും പോകാതെ അവരവരുടെ വീടുകളിലും കച്ചവടങ്ങളിലുമായിട്ട് അവരും കഴിഞ്ഞു കൂടുന്നു. ഇങ്ങനെ പല വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. ഈ ചെയ്യുന്ന കാര്യങ്ങളിൽ ദൈവപ്രീതി റിളുവാൻ അല്ലാഹി കിട്ടാൻ എന്താ വഴി? ആ വഴിയാണ് ലോകത്ത് മുഴുവൻ എല്ലാ ജനങ്ങളെയും സൃഷ്ടിച്ച് സംരക്ഷിക്കുന്ന സംരക്ഷകനായ അള്ളാഹു ലോകസമക്ഷം സമർപ്പിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കണമെന്നും അത് നിങ്ങളെ പഠിപ്പിക്കുന്നതിനായിട്ട് ദൈവത്തിൽ നിന്നുള്ള നിയോഗിതരായ ആളുകൾ വരുമെന്നും അവർ കാണിച്ചു തരുന്ന വഴി പ്രകാശമാനമായിരിക്കും, ഇരുട്ടുള്ളതായിരിക്കില്ല. ആ പ്രകാശ വഴിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക എന്ന് നമ്മെ ഉത്ബോധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കിട്ടിയ ഈ ഗ്രന്ഥത്തിൻ്റെ വിശദീകരണം ഈ നൂറ്റാണ്ടിൽ നമുക്ക് പറഞ്ഞു തന്ന് നമ്മളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഈ മുഹിദ്ദീൻ ഷേഖ് ലോകത്തിൻ്റെ മുമ്പിൽ വന്നത്. അപ്പോൾ മുഹിദ്ദീൻ ഷേഖ് ദീനിനെ ജീവിപ്പിക്കുന്ന ആൾ എന്ന നിലയിൽ അദ്ദേഹത്തിന് അള്ളാഹു ഏൽപ്പിച്ച ജോലിയുടെ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ മഹത്തായ ഖുർആൻ വിശദീകരണ ഗ്രന്ഥം നമ്മുടെ കൈകളിലെത്തിയിരിക്കുന്നത്. അതിൽ അതിൻ ഈ വചനത്തിൻ്റെ അള്ളാഹിൻ്റെ തൃപ്തി കിട്ടുന്ന ആളുകൾ ആരൊക്കെയാണ്, അള്ളാഹിൻ്റെ കോപത്തിന് കാരണമാകുന്നവരാരൊക്കെയാണ്? He who follows the pleasure of Allah, അള്ളാഹുവിൻ്റെ തൃപ്തി കാക്ഷിക്കുന്ന ആളുകൾ, റിളുവാൻ അള്ളാഹി, അതിനു വേണ്ടിയുള്ള ആളുകൾ എന്ന് പറയുന്നത് പിന്തുടരുന്ന, അള്ളാഹുവിൻ്റെ തൃപ്തി പിന്തുടരുന്നതാണ്, തൃപ്തി ലഭിക്കണം. Refers verily to the prophet of Allah. അതിൽ ഒന്നാമതായിട്ട് അള്ളാഹുവിൻ്റെ ദൂതൻ പ്രവർത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടുന്നതിന് വേണ്ടിയാണ്. And his righteous inner circle, അതുപോലെ സ്വാത്വികരായ അദ്ദേഹത്തിനോട് ഇന്നർ സർക്കിൾ എന്ന് പറയുമ്പോൾ അകത്തുള്ള ഒരു വൃത്തമാണത്. അത് അദ്ദേഹവുമായിട്ട് ചേർന്ന് പറ്റിപ്പഠിച്ച അദ്ദേഹത്തിന് തൃപ്തി വരുന്നത് എന്താണോ, കാരണം അദ്ദേഹത്തിന് തൃപ്തി വരുന്ന കാര്യങ്ങൾ അള്ളാഹ്ക്ക് തൃപ്തി വരുന്നതാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് ആഗ്രഹിക്കുന്നത് അതനുസരിച്ച് ഇപ്പോൾ ഏതായാലും ഇതുപോലുള്ള വാർഷിക കൂട്ടായ്മകൾ ഉണ്ടാകണമെന്ന് അദ്ദേഹം അതിയായി ആഗ്രഹിക്കുന്നതാണ്. ആ വാർഷിക കൂട്ടായ്മയിൽ തങ്ങൾ അരയും തലയും മുറുക്കി അതിനുവേണ്ടി പരിശ്രമിക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ തൃപ്തി കിട്ടാൻ. അത് നമുക്കിപ്പോൾ ഇതുപോലെ ഒരു ഓൺലൈനിൽ ഇരുന്ന് ദീൻ നടത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ നമ്മൾ ചെയ്യേണ്ട പ്രവൃത്തിക്ക് പകരം ഓൺലൈനിലിരുന്ന് കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുക, അതിനപ്പുറത്ത് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങ് വിസ്മരിക്കുക. അപ്പോൾ നമ്മളെല്ലാം റെഡിയായിട്ടുണ്ട് എന്ന നിലയിലേക്ക് വരിക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം അള്ളാഹുവിൻ്റെ തൃപ്തി പിന്തുടരുന്നവർ, he who follows the pleasure of Allah എന്ന് പറയുമ്പോൾ റെഫേഴ്സ്, അത് ചൂണ്ടിക്കാണിക്കുന്നത് the prophet and his righteous inner circle. അതിൽ പ്രവാചകൻ തത്സമയത്തുണ്ടെങ്കിൽ പ്രവാചകനും ആ പ്രവാചകനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ആ ഒരു ആന്തരിക ബന്ധം സ്ഥാപിച്ച് ചുറ്റും നിൽക്കുന്നതായ ആളുകളുമാണ്.
They are those who have been decreed to have the upper hand. അവർക്ക് എപ്പോഴും മേൽക്കൈയുണ്ടാവും. ഓവർ their enemies, അവരുടെ ശത്രുക്കൾക്ക് എതിരായി. And it is they who shall enjoy the delicacies and comfort of paradise. അവരാണ് സ്വർഗത്തിൻ്റെ സുഖസൗകര്യങ്ങളും ഡെലിക്കസീസ്, സ്വർഗത്തിൻ്റെ മാധുര്യങ്ങളും നുകരുന്നത്. അവർ ഇഹലോകത്തും നാളെ പരലോകത്തും ഈ കാര്യങ്ങൾ നുകർന്നുകൊണ്ടിരിക്കും. ഇഹ ഇഹലോകത്തിലും നാളെ പരലോകത്തിലും അവർ they shall enjoy the delicacies and comfort of paradise. സ്വർഗീയ ആരാമത്തിലെ സുഗന്ധം അവർ നുകർന്നുകൊണ്ടായിരിക്കും കഴിയുന്നത്. As for those who incur the wrath of Allah, ഇനി അള്ളാഹുവിൻ്റെ ക്രോധത്തിനിടയാക്കുന്നവരുണ്ടല്ലോ, they are the hypocrites. അവർ കപടന്മാരാണ്, അവർ കപടവിശ്വാസികളാണ്. കപടവിശ്വാസികളെന്ന് പറയുമ്പോൾ നബിയുടെ ഇടവും വലവും ഒക്കെ ഉണ്ട് ചിലപ്പോഴൊക്കെ കേട്ടോ. അവരെപ്പോഴാണ് തെന്നുന്നതെന്നറിയത്തില്ല. അതാണ് അതിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മക്കയിൽ വെച്ച് വളരെ വലിയ ഇതായിട്ടാണ് അവർ തീരുമാനങ്ങളെല്ലാം എടുത്തത്. ഞങ്ങളെല്ലാം കൊള്ളാം കൂടെ ഉണ്ടെന്ന്. എന്നിട്ട് പുറപ്പെടാൻ ഒരുങ്ങിയപ്പം ഒരു വിഭാഗം തന്ത്രപരമായിട്ടങ്ങ് മാറി. അത് മക്കയിൽ നിന്ന് മദീനയിൽ നിന്നേ പുറപ്പെട്ടില്ല അവർ. പിന്നീട് വഴിമധ്യേ വെച്ച് എന്ത് ചെയ്ത് വഴി കൊണ്ടുവന്ന് നബിയെയും സംഘത്തെയും ഇട്ടിട്ട് ഏ ഇയാൾക്കുള്ള ഇവിടെ പോയിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ കാര്യം നോക്കിപ്പോവാം എന്നും പറഞ്ഞ് അവരങ്ങ് തിരിച്ചു പോയി. പിന്നെ മറ്റൊരു വിഭാഗം ഉണ്ട്, അവിടെ ചെന്ന് ഇച്ചിരി സ്വത്തും മുതലും അത് കണ്ടപ്പോഴത്തേക്ക് അത് പറക്കാൻ പോയി. അവർ പറഞ്ഞിടത്ത് നിൽക്കാനോ യുദ്ധം ചെയ്യുവാനോ നബിയുടെ അടുത്തേക്ക് തിരിച്ച് വിളിച്ചിട്ടോ ഒന്നും അവർ ഇല്ല. ഇങ്ങനെ രണ്ട് മൂന്ന് വിഭാഗങ്ങൾ ഉണ്ടാക്കുന്നു. ആ പിന്നെ നബിയോടൊപ്പം തന്നെ ചുറ്റും നിന്ന് അടരാടിയ ഇന്നർ സർക്കിളും ഉണ്ടായിരുന്നു ആ നിലയിൽ. ഇതൊക്കെ നമുക്ക് മനസ്സിലാവും ഇത് ഖുർആൻ വായിക്കുകയാണെങ്കിൽ. ഖുർആൻ്റെ സംഭവബഹുലമായ ഈ മുഹൂർത്തങ്ങളൊക്കെ അതിൽ അനാവരണം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അത് തുറന്ന് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ആളുകളെയൊക്കെ മനസ്സിലാവും. അപ്പോൾ അവരോട് they are the hypocrites, അവർ കപടന്മാരാണ്. ഇൻഫിഡൽസ്, അവർ ദൈവനിഷേധികളാണ്. And enemies of the chosen people of Allah, അള്ളാഹു താല തെരഞ്ഞെടുത്ത ആളുകളുടെ ശത്രുക്കളാണ്. അള്ളാഹ് ഹാസ് ഡിക്രീഡ്, അള്ളാഹു താല വിധിച്ചിരിക്കുന്നത് that hell shall be their lot, അവരുടെ ഓഹരി അവർ സമ്പാദിക്കുകയാണ്. അത് ഹെൽ ആണ്, നരകമാണ്, കത്തിക്കാളുന്ന അഗ്നിയാണ്. അവർ വിജയിക്കാനൊന്നും പോകുന്നില്ല. അവർക്ക് തോന്നും അവർ വിജയിക്കുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റയടിക്ക് അതെല്ലാം അങ്ങ് പോവും.
The comparison between these two categories of people, ഈ രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ താരതമ്യം എന്ന് പറയുന്നത്, is to emphasize the pleasure of Allah upon the righteous. ഈ രണ്ട് വിഭാഗത്തെക്കുറിച്ച് പറയുന്നത്, ഒന്ന്, ഈ സാത്വികരായ നല്ലവരായ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് തങ്ങളുടെ സമയം, തങ്ങളുടെ സമ്പത്ത്, തങ്ങളുടെ സമസ്ത വിചാരവികാരങ്ങളും വിനിയോഗിക്കുന്ന ആളുകളും, and his wrath upon the evil doers, ഇതിന് വിരുദ്ധമായ നിലയിൽ ചെയ്യുന്നതൊക്കെ ഈവിൾ ഡൂവേഴ്സ്, മോ മോശപ്രവൃത്തി ചെയ്യുന്നവരെന്നാണ്. അത്തരത്തിലുള്ള ആളുകൾക്ക് ഹിസ് റാത്ത്, അള്ളാഹുവിൻ്റെ കോപം അവരുടെ മേൽ വന്നു പതിക്കുന്നതാണ്. Thus, after analysis of the words of Allah, അള്ളാഹുവിൻ്റെ ഈ വാക്കുകളെ നമ്മൾ വിശകലനം ചെയ്ത ശേഷം, the seeker of truths, സത്യാന്വേഷിക്ക് is given the choice. ആ സത്യാന്വേഷികൾക്ക് ഒരു ചോയ്സ് കൊടുക്കുകയാണ്, തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകുകയാണ്. Join the company of the righteous, നല്ല സാത്വികരായ ആളുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ കൂടിക്കോ. ബൈ മോഡലിംഗ് his life, എങ്ങനെയാണ് ഈ സാത്വികരായ ആളുകളുടെ കൂട്ടത്തിൽ കൂടുന്നത്? ബൈ മോഡലിംഗ് his life, മാതൃക ഉണ്ടാക്കണം, അവൻ്റെ ജീവിതത്തിന് ഒരു മാതൃക ഉണ്ടാക്കണം. അവൻ എന്താ ചെയ്യുന്നത്, എന്താ ചെയ്യാതെ കൊണ്ടിരിക്കുന്നത്, എങ്ങനെയാണ് തൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്, ഇത് സംബന്ധമായിട്ട് വ്യക്തമായ ഒരു മോഡൽ, മോഡലിംഗ് his life, ജീവിത അവൻ്റെ ജീവിതത്തിലൊരു മാതൃക ഉണ്ടാക്കുക. ഇൻ their mould, ആ ഒരു മാതൃക അനുസരിച്ചായിരിക്കണം അവർ പ്രവർത്തിക്കേണ്ടത്. Or to indulge in the evils of the wrong doers, അല്ലെങ്കിൽ അതോ ഈ മോശ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരുടെ കൂടെ അങ്ങ് ഇൻഡൽജ് ചെയ്യുക, അങ്ങ് ആഴ്ന്നിറങ്ങുകയാണോ? And this shall inevitably attract upon the wrath of Allah. അങ്ങനെ ഈ സാത്വികരായ ആളെ വി ആളുകളെ വിട്ട് ഈ കോ ക്രോധമുണ്ടാക്കുന്ന ആളുകളോടൊപ്പം പോയി നിങ്ങൾ പ്രവർത്തിച്ച് അള്ളാഹുവിൻ്റെ ക്രോധം നിങ്ങളിലേക്ക് വരുന്നത് അനിവാര്യമായി തീരും. And this shall inevitably attract upon him the wrath of Allah. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹുവിൻ്റെ ക്രോധം അവനിലേക്ക് വന്നിറങ്ങും. And the worst of retreat in hellfire, നരകത്തിലെ ഏറ്റവും മോശമായ പ്രത്യുപകാരമായിരിക്കും അവർക്ക് ലഭിക്കുന്നത്, അനന്തരഫലമായിരിക്കും അവർക്ക് ലഭിക്കുന്നത്. ഈ വചനത്തിൻ്റെ ബാക്കി വിശദീകരണവും അടുത്ത വചനവുമായിട്ട് ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് ചെയ്താൽ നാളെ നമുക്ക് സംസാരിക്കാം. ഏതായാലും ഈ വചനത്തെക്കുറിച്ച് രണ്ട് വിഭാഗമായിട്ട് തിരിക്കുകയാണ്. ഒന്ന് സ്വാത്വികരായ ആളുകളും ഒന്ന് മോശപ്രവർത്തനങ്ങളിൽ വ്യാപരിക്കുന്ന ആളുകളും. സ്വാത്വികരായ ആളുകൾ സ്വാത്വികരായവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവർ അഹോരാത്രം പരിശ്രമിക്കുന്നവരാണ്, അതിനായി നിലകൊള്ളുന്നവരാണ്. മറ്റ് ആളുകൾ അതിൽ സത്യത്തെ നിഷേധിക്കുന്ന സത്യനിഷേധികൾ അവർ വ്യക്തമായ നിലയിൽ അവർ മാറിപ്പോകും, അവർ കൂടെ ഉണ്ടാവില്ല. പിന്നെ കുറേ കപട വിശ്വാസികൾ ചുറ്റും നബിയുടെ കൂടെ ഉണ്ടാകും. അവരെയും വിശ്വാസികളാക്കി മാറ്റുന്നതിന് അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് അവർക്ക് അതിൻ്റേതായ ചില ശിക്ഷകൾ ലഭിച്ച് അവർ പരിവർത്തന വിധേയരായി നന്നാവാൻ സാധ്യത കൂടുതലുള്ളത് കൊണ്ടാണ് ഈ ഉപദേശങ്ങളൊക്കെ ഇപ്രകാരം നൽകപ്പെട്ടിരിക്കുന്നത്. മനുഷ്യൻ്റെ വിചാരവികാരങ്ങളെ ഏറ്റവും നല്ല നിലയിൽ പ്രതിപാദിക്കുകയും അത് സൃഷ്ടാവായ അള്ളാഹുവിന് മാത്രമേ അതിനെക്കുറിച്ച് കൂടുതൽ അറിയുകയുള്ളൂ. അവനത് വ്യക്തമാക്കി തരികയും അതിനെ വിശദീകരിക്കുന്നതിന് ഉത്ബോധനം നൽകിക്കൊണ്ട് അവൻ്റെ ദൂതന്മാരെ, അവൻ്റെ പ്രതിനിധികളെ ലോകത്തയക്കുകയും അങ്ങനെ മാനവകുലത്തെ രക്ഷപ്പെടുത്തുവാനുള്ള എല്ലാ വഴികളും അവൻ തുറന്നു വച്ചിരിക്കുന്നു. ആ വഴികൾ കണ്ടെത്തുവാനും ആ വഴികളിലൂടെ നമ്മുടെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അത് ലോകത്തിൻ്റെ മുമ്പാകെ നമുക്ക് സമർപ്പിക്കുവാനും അങ്ങനെ ലോകത്തെ മുഴുവൻ ഈ വെളിച്ചത്തിലൂടെ നടത്തുവാനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജസാക്കുമുല്ലാഹു അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.